രാജ്യമെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരമാണ് മെഗാസ്റ്റാർ അമിതാഭ് ബച്ചൻ. 56 വർഷത്തിലേറെയായി ഇന്ത്യൻ സിനിമയുടെ പര്യായമായി നിലകൊള്ളുന്ന ഈ താരത്തിന് കാലങ്ങളായി ഒരു നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ദീപക് സാവന്ത്. ഇപ്പോഴിതാ ഈ ദീർഘകാല ബന്ധത്തെക്കുറിച്ചും മെഗാസ്റ്റാറിനോടുള്ള തന്റെ ആരാധനയെക്കുറിച്ചും സാവന്ത് പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. റീൽ ടു റിയൽ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം മനസ്സു തുറന്നത്. അമിതാഭ് ബച്ചനൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ ദൈവത്തിനു ശേഷം അദ്ദേഹത്തെയാണ് വിശ്വാസിക്കുന്നത്. തന്നോടും തന്റെ കുടുംബത്തോടും അദ്ദേഹം കാണിച്ച സ്നേഹവും ബഹുമാനവും വാക്കുകൾക്കതീതമാണെന്നും അദ്ദേഹം പറയുന്നു. താൻ കാരണം ഒരു നിർമ്മാതാവിനും നഷ്ടം സംഭവിക്കരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടുതന്നെ ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് അരമണിക്കൂർ മുൻപെങ്കിലും അദ്ദേഹം സെറ്റിലെത്തും. അദ്ദേഹത്തിന് നിശ്ചിത ഷിഫ്റ്റുകളൊന്നുമില്ല. ആവശ്യമെങ്കിൽ തുടർച്ചയായി 16 മണിക്കൂർ വരെ അദ്ദേഹം ജോലി ചെയ്യും. ഒരു രംഗം 50-ൽ അധികം തവണ വായിച്ച് പഠിക്കുന്ന അദ്ദേഹത്തിന്റെ ശീലം. ഓരോ ടേക്കിനും മുമ്പ് അദ്ദേഹം ഒറ്റയ്ക്ക് കുറഞ്ഞത് 10 തവണയെങ്കിലും റിഹേഴ്സൽ നോക്കും. 50 വർഷത്തെ തന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ അമിതാഭ് ബച്ചനെപ്പോലെ കൃത്യനിഷ്ഠയും അച്ചടക്കവുമുള്ള മറ്റൊരു നടനെ താൻ കണ്ടിട്ടില്ലെന്നും ദീപക് സാവന്ത് പറയുന്നു.